നമസ്കാരം. പ്രധാന വാർത്തകൾ.
വോട്ടിന് പണം, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ച് വിനോദ് താവ്ഡെ. മഹാരാഷ്ട്രയിൽ വോട്ടിന് വേണ്ടി എത്തിച്ച പണം പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ആരോപണമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, വക്താവ് സുപ്രിയ ശ്രീനേറ്റ് എന്നിവർക്കെതിരെ B J P general secretary Vinod Tawde വക്കീൽ നോട്ടീസ് അയച്ചു. മൂന്ന് പേരും മാപ്പ് പറയണമെന്നും ഇത് മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തണമെന്നുമാണ് ആവശ്യം. ഇല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും നോട്ടീസിലുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ് തളർന്ന പന്ത്രണ്ടുകാരന് രണ്ട് കോടി നഷ്ടപരിഹാരം. ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവനെടുത്ത മേക്കടമ്പ് വാഹനാപകടത്തിൽ പരിക്കേറ്റ് എട്ട് വർഷമായി പൂർണ്ണമായും തളർന്ന് കിടപ്പിലായ കുട്ടിക്ക് എൺപത്തിനാല് ദശാംശം എട്ട് ഏഴ് ലക്ഷം രൂപയും ഒൻപത് ശതമാനം പലിശയും നഷ്ടപരിഹാരം നൽകാൻ ഹൈക്കോടതി വിധി. എൺപത്തി അഞ്ച് മാസത്തെ പലിശ ഉൾപ്പെടെ ഇത് രണ്ട് കോടി രൂപയോളം വരും. പരിക്കേറ്റ ജ്യോതിഷ് രാജകൃഷ്ണയ്ക്കാണ് നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടത്. എം എ സി ടി കോടതി വിധിച്ച നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തുക കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഇൻഷുറൻസ് കമ്പനി നൽകിയ അപ്പീൽ തള്ളിയ ഹൈക്കോടതി നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കണമെന്ന കുടുംബത്തിന്റെ അപ്പീൽ ഭാഗികമായി അനുവദിക്കുകയായിരുന്നു. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷം കടന്നു. എൺപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരം നടക്കുന്ന ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷം കടന്നു. അൻപത്തിരണ്ട് സീറ്റിൽ ലീഡ് തുടരുകയാണ് ഇന്ത്യ സഖ്യം. ഇരുപത്തിയൊൻപത് വോട്ട് ലീഡാണ് എൻ ഡി എക്കുള്ളത്. പ്രമുഖ നേതാക്കളെല്ലാം ആദ്യഘട്ടത്തിൽ ലീഡ് നേടി. നവംബർ പതിമൂന്ന്, ഇരുപത് തീയതികളിൽ രണ്ട് ഘട്ടമായായിരുന്നു ഇത്തവണ ജാർഖണ്ഡിൽ വോട്ടെടുപ്പ് നടന്നത്. സംസ്ഥാനത്ത് അറുപത്തിയേഴ് ദശാംശം ഏഴ് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തിൽ സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പോളിംഗാണിത്. വയനാടിന്റെ പ്രിയങ്കരി പ്രിയങ്ക തന്നെ, ലീഡ് രണ്ട് ലക്ഷവും കടന്ന് കുതിപ്പിലേക്ക്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് രണ്ട് ലക്ഷം കടന്ന് കുതിക്കുന്നു. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിന്റെ ലീഡാണ് പ്രിയങ്കയ്ക്കുള്ളത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വോട്ടെണ്ണൽ ഒന്നര മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ പ്രിയങ്കയുടെ ലീഡ് അരലക്ഷം കടന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി രണ്ടാം സ്ഥാനത്തും ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് മൂന്നാം സ്ഥാനത്തുമാണ്. ചേലക്കരയിൽ മുന്നേറി you are Pradeep. Chelakkara ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ പ്രതികരണവുമായി സി പി എം നേതാവ് K Radhakrishnan. L D F സ്ഥാനാർത്ഥി you are Pradeep വമ്പൻ കുതിപ്പ് നടത്തുമ്പോൾ ചെങ്കോട്ടയാണ് ഈ ചേലക്കര എന്നാണ് കെ രാധാകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ മുതൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ അപ്രസക്തിയാക്കിക്കൊണ്ടാണ് പ്രദീപിന്റെ മുന്നേറ്റം. പ്രദീപിന്റെ ഭൂരിപക്ഷം പതിനായിരം കടക്കുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പുകൾ ഉറപ്പിക്കുന്നത്. ചേലക്കരയിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിക്കും ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല.